ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ കുറേ പേര് ചോദിച്ചു, സാർ അഞ്ച് ദിവസമായി വീഡിയോ കണ്ടില്ല വീഡിയോ കണ്ടില്ല എന്നുള്ള ഒരു ഇത് ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാ പേരും ഇങ്ങനെ ചോദിക്കും, സാറിനെ കണ്ടില്ല, വീഡിയോ കണ്ടില്ല, സാറ് യാത്രയിലാണെന്നൊക്കെ ഞാൻ എല്ലായിടത്തും പറഞ്ഞു. ഞാൻ എറണാകുളം ഓഫീസിലായിരുന്നു പന്ത്രണ്ടാം തീയതി, പതിനാലാം തീയതി പാലക്കാട് ഓഫീസാണ്, ഇനി പതിനാറാം തീയതി താമരശ്ശേരി സിറ്റി മോളാണ്. ഞാൻ എറണാകുളത്ത് കൺസൾട്ട് ചെയ്യാൻ, എറണാകുളത്ത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തി ആറ് പേരോളം ഇന്നലെ കൺസൾട്ടിങ്ങിന് എറണാകുളത്ത് വന്നിരുന്നു. അവിടെ പത്തിരുപത് കസേരയേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നിന്നു. എത്രയോ സമയം ഒരു രണ്ടാം മൂന്നാം മണിക്കൂർ നിന്നു. അവരുടെ ആ സ്നേഹത്തിന് എങ്ങനെ നന്ദി പറയണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അവർ ഇത്രയും പേരവിടെ നിന്നു, മണിക്കൂറുകളോളം നിന്ന് എന്നെ കണ്ടിട്ടാണ് പോയത്. ഞാൻ രാവിലെ ഒരു ഒമ്പതര മണിയാകുമ്പോൾ കൺസൾട്ടിങ് തുടങ്ങി, വൈകുന്നേരം ഏഴ് മണി വരെ കൺസൾട്ടിങ് ആയിരുന്നു. അതിൻ്റെ തിരക്കൊക്കെ ആയി. പിന്നെ ആഹാരം കഴിച്ചതും ഒപ്പം തന്നെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ഞാൻ അവിടെ ഇരുന്നു. എന്നിട്ട് എല്ലാ പേരെയും നോക്കിയതിന് ശേഷമാണ് അവിടെ നിന്ന് പോയത്. അതിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അവർക്കിപ്പോൾ ഒരു സ്ഥലമുണ്ട്, ക്രിസ്ത്യനായാലും ആശ്വാസം പറയാനും സാറിൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയാനും. അപ്പോൾ അവരുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ബൈബിളിനെ കുറിച്ചും ഖുറാനെ കുറിച്ചും അതിലുള്ള പരിഹാരങ്ങളൊക്കെയാണ് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ വലിയ സന്തോഷമാണ്. അതായത് ഇന്നത്തെ കാലത്ത് മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ആരെടുത്ത് എന്ത് പോയി കണ്ട് എന്താണ് നമ്മുടെ പ്രശ്നം എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രയാസങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നെ അവർക്ക് ഇഷ്ടമാണ്. കലിയുഗ ജ്യോതിഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് ഇഷ്ടമാണ്. അത് എല്ലാം അവരുടെ മതത്തിൽ നിന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഏത് മതത്തിൽ നിന്നുള്ളവർ വരുന്നോ അത് അവരവരുടെ മതത്തിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കത് വളരെ ഹാപ്പിയാണ്. അത് കാരണം അവർ എത്ര സമയം നിൽക്കാനും തയ്യാറായിട്ടുള്ളവരാണ്. ഇനിയിപ്പോൾ പതിനാലാം തീയതി നാളെ പാലക്കാടാണ്. ഞാൻ പാലക്കാട് എത്തി. എറണാകുളത്ത് നിന്ന് പതിനാലാം തീയതി പാലക്കാട് ഓഫീസിലാണ് കൺസൾട്ടിങ്. അത് കഴിഞ്ഞാൽ പിന്നെ പതിനാറാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. ഇങ്ങനെയൊക്കെയാണ് കൺസൾട്ടിങ് പോണത്. ഇപ്പം ജനങ്ങൾ നെഞ്ചിലേറ്റുകയാണ് കലിയുഗ ജ്യോതിഷന്. ഇതിപ്പം അവർക്കറിയാം, സാറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ ആശ്വാസം. നമ്മുടെ നിന്ന് ഇറങ്ങിപ്പോകുന്നവരൊക്കെ ചിരിച്ചുകൊണ്ട്, കരഞ്ഞുകൊണ്ട് വരുന്നവർ ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകും. അപ്പോൾ അവർക്ക് ആ ഒരു ധൈര്യം, ആത്മധൈര്യം. ചിലപ്പോൾ ഗുരു എന്ന നിലയിൽ കുറച്ച് വഴക്കൊക്കെ പറയും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലിങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യാതെ അലസതയായിട്ട് നടക്കുന്നതുകൊണ്ട് ആവശ്യത്തിന് ശാസിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവർക്കതൊക്കെ വലിയ ഇഷ്ടമാണ്. പിന്നെ ഉള്ളത് ഉള്ളതുപോലെ പറയും, പച്ചയ്ക്ക് പറയും. അതുകൊണ്ട് അവർക്കും അത് വിഷയമില്ല. മരണം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ അത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. കലിയുഗ ജ്യോതിഷം നെഞ്ചിലേറ്റപ്പെടുന്നു. ഇപ്പം ദാ ഒരു എല്ലാവരും വിളിച്ച് പറഞ്ഞു, സാറ് പറഞ്ഞതുപോലെ അട്ടിമറി തന്നെയാണ് വിമാന അപകടം. അത് തന്നെയാണല്ലോ, അതിനകത്ത് ഇനി എന്തോ ചക്കയ്ക്കകത്ത് കുരുവുണ്ടാന്ന് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് അട്ടിമറി തന്നെ. പക്ഷേ പൈലറ്റൊന്നും അല്ല അതിൽ പങ്ക്. നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് പറയാം, പൈലറ്റുമാർക്ക് അതിൽ പങ്കില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ അവരെ തന്നെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ പൈലറ്റിന് അതിൽ പങ്കൊന്നുമില്ല, അത് പൈലറ്റിൻ്റെ തലയിൽ വെച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് തന്നെ എനിക്ക് ഞാൻ പച്ചയ്ക്ക് തന്നെ പറയുകയാണ്. പിന്നെ സാറ് പറഞ്ഞ തീവണ്ടി അപകടങ്ങൾ ഇന്നും സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം സാറ് പറയുന്നത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സാറിൻ്റെ പ്രവചനങ്ങൾ കേൾക്കാൻ ഞങ്ങൾക്കൊരു ഭയമാണ്. ഒന്നുപോലും തെറ്റാതെ അത് എല്ലാം പൂർണ്ണമാക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ സ്നേഹമാണ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യമായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും സമയമില്ലെങ്കിൽ പോലും ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഇത് ഇടുന്നത്. അപ്പോൾ വിമാന അപകടത്തിൽ പൈലറ്റുമാരുടെ പങ്കില്ല, പൈലറ്റുമാരത് ചെയ്തിട്ടില്ല, പൈലറ്റുമാരതിൽ നിരപരാധിയാണ്. മരിച്ചുപോയെങ്കിലും അവരെ നമുക്ക് അതിനകത്ത് ക്രൂശിക്കാൻ പറ്റത്തില്ല. കലി എൻ്റേതായ പ്രവചനശാസ്ത്രം അനുസരിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു അട്ടിമറി തന്നെയാണ്. അതും ഗുജറാത്തിൽ തകർന്നു വീണു. ആ ഒരു ആൾതാമസം ഉള്ളിടത്ത് തന്നെ ഇത് ഒരു വെൽ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ആത്മാക്കൾക്ക് നമ്മൾ നിത്യശാന്തി നേരുകയാണ്. തീർച്ചയായും ഇതിൻ്റെ സത്യങ്ങൾ തന്നെ പുറത്ത് വരണം. ഒരു അന്വേഷണം നടത്തി അതിൻ്റെ സത്യത്തെ തന്നെ പുറത്ത് കൊണ്ടുവരണം. അപ്പോൾ ഇത് ഞാൻ അന്നേ പറഞ്ഞതാണ് ഇതൊരു അട്ടിമറിയാണെന്ന്. അത് അട്ടിമറി ആയതുകൊണ്ടാണ് അട്ടിമറിയാണ് എന്ന് പറഞ്ഞത്. അത് ജനങ്ങൾ ഒരുപാട് പേരെനിക്ക് അയച്ചിരിക്കുന്നു. ഇന്ന് നാട്ടിൽ എന്ത് കാര്യം നടന്നാലും ഉടൻ എന്നെ വിളിച്ച് ചോദിക്കും. എന്നാലേ അവർക്കൊരു ആശ്വാസം, ഒരു സമാധാനം കിട്ടത്തുള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞത്. ഇപ്പം ഞാനിനി ദുബായിൽ ഓഗസ്റ്റ് ഒമ്പത് ഓഗസ്റ്റ് ഒമ്പത് മുതൽ ഓഗസ്റ്റ് പത്തൊമ്പത് വരെ അവിടെ കാണും. ആൾറെഡി ഓഗസ്റ്റ് ഒമ്പത് മുതൽ ആഗസ്റ്റ് എട്ട് ആഗസ്റ്റ് എട്ട് മുതൽ ആഗസ്റ്റ് പത്തൊമ്പത് വരെ ദുബായിൽ കാണും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ അവിടെ വന്ന് കാണാം. എൻ്റെ ദുബായ് നമ്പർ എല്ലാവർക്കും കൊടുത്താൽ മതി, അതെല്ലാവർക്കും അറിയാം. Zero five zero six zero one two three double six. സിക്സിന് വലിയ പ്രാധാന്യമുണ്ട്. ഞാൻ ഈ ചതയ നക്ഷത്രത്തിൽ ജനിച്ചുകൊണ്ട് രാഹുലിൽ ജനിച്ചവർക്ക് ആറാണ് ദശാനാഥൻ്റെ നമ്പരായിട്ട് വരുന്നത്. അതുകൊണ്ട് എൻ്റെ മൊബൈൽ നമ്പറുകളായാലും.